മീനച്ചിലിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൂക്കൃഷി ഹിറ്റായിരിക്കുകയാണ് അവിടെ. ഇരുപത്തി അഞ്ചോളം തൊഴിലുറപ്പ് തൊഴിലാളികൾ ചേർന്ന് ആരംഭിച്ച ഇത് തന്നെയാണ് chendumalli krishi. അതോടൊപ്പം തന്നെ അറുപത്തിയഞ്ച് കിലോയോളം പൂ വിൽപ്പന കൂടി നടത്തിയിട്ടുണ്ട്. റീൽസിനും ഫോട്ടോഷൂട്ടിനും സേവ് the date ചിത്രീകരണം ഒക്കെ ആയിട്ട് ഇവിടെ ആകെ തിരക്കാണ്, നമുക്ക് കാണാം.
kottayam Meenachil പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇത്തവണ തൊഴിൽ പ്രവൃത്തിക്ക് ഒരു വ്യത്യസ്തത പിടിച്ചു. ഇത്തവണ പൂക്കൃഷിയാകാം. ഇരുപത്തിയഞ്ചിലധികം തൊഴിലാളികൾ ഒത്തുചേർന്നു. ഇതിൽ മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ എൺപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവരുണ്ട് ഈ ഗ്രൂപ്പിൽ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ചുവട് ചെണ്ടുമല്ലികൾ കഴിഞ്ഞ ജൂണിലാണ് നട്ടത്. ഒരാഴ്ച മുമ്പ് മുതൽ ചെടികളിൽ പൂക്കൾ വിടർന്നു തുടങ്ങി. പൂക്കൃഷി ഹിറ്റായി. ഇതിനോടകം അറുപത്തിയഞ്ച് കിലോ പൂക്കൾ തൊഴിലാളികൾ വിൽപ്പന നടത്തി. മീനച്ചിൽ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണമാണ് വിജയരഹസ്യം. വിപണി വിലയേക്കാൾ വളരെ വില കുറച്ചാണ് ഇവർ പൂക്കൾ വിൽക്കുന്നത്.
പക്ഷെ ഇത് ഞങ്ങളുടെ ഒരു പത്തിരുപത്താറ് പേരുടെ പ്രയത്നമാണ് ഇത്രയും ഭംഗിയായിട്ട് ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. അവരുടെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. പഞ്ചായത്തിലെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ തൊഴിലുറപ്പിലെ പിന്നെ അനിതാ മേഡവും പിന്നെ ഞങ്ങളുടെ സാജൻ സാറും പ്രസിഡന്റും എല്ലാവരും കൂടെ കൂടിയാണ് ഞങ്ങൾക്ക് ഇത്ര, പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ പ്രയത്നമാണ് ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ആയി ഈ സംരംഭം ഞങ്ങൾക്ക് വിജയിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. നല്ല രീതിയിലാണ് എല്ലാ അവരുടെ സപ്പോർട്ടും നല്ലൊരു കൃഷിഭവനിലെ സാറിൻ്റെ സപ്പോർട്ട് എല്ലാം ഉണ്ട്.
ഇതിനു പുറമെ റീൽസിനും ഫോട്ടോഷൂട്ടിനും സേവ് the date ചിത്രീകരണവുമൊക്കെ പൂന്തോട്ടത്തിൽ നടക്കുന്നുണ്ട്. kottayam ജില്ലയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൂക്കൃഷി സംരംഭത്തിലെ ആദ്യ പൂന്തോട്ടമാണ് ഇത്. janam, kottayam.